മൂന്നാമതും നല്ല മുദ്രാവാക്യം. ഞാനത് പറഞ്ഞപ്പോ ഓർത്തെന്നില്ല, മൂന്നാമതും വരുമെന്ന് പിണറായി ത്രീ. ആളുകൾ തലേ കൈവച്ച് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ ഇനി വരാൻ പോകണം എന്ന് വിചാരിച്ചു. അത് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. പണ്ട് ഇതുപോലൊരു മുദ്രാവാക്യം ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴാണ്, എഴുപത്തിയേഴ് അന്നത്തെ മുദ്രാവാക്യം എന്തായിരുന്നില്ല? തെരഞ്ഞെടുപ്പിന് മുമ്പ് അമ്പത്തേഴിൽ ഇ എം എസ്, അറുപത്തേഴിൽ ഇ എം എസ്, എഴുപത്തേഴിലും ഇ എം എസ്. ഭയങ്കര മുദ്രാവാക്യം, ഭയങ്കര മുദ്രാവാക്യം, ഭയങ്കര പ്രകടനം, ഭയങ്കര ബഹളം. ഇതുപോലെ പിണറായി ത്രീ പറഞ്ഞതുപോലെ അമ്പത്തേഴിൽ ഇ എം എസ്, അറുപത്തേഴിൽ ഇ എം എസ്, എഴുപത്തേഴിലും ഇ എം എസ്. തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നപ്പോ നൂറ്റി നാൽപ്പതിൽ നൂറ്റി പതിനൊന്ന് സീറ്റ് അന്നത്തെ ഐക്യജനാധിപത്യ റെക്കോർഡാണ്. ഇതുവരെ കിട്ടിയിട്ടില്ല അത്രേ, ഇതുവരെ കിട്ടിയിട്ടില്ല അത്രേ. ഇ എം എസ് ആലത്തൂരിൽ കഷ്ടിച്ച് ജയിച്ചു, കഷ്ടിച്ച് കഷ്ടിച്ച്. ആരായിട്ടാ വി എസ് വിജയരാഘവൻ, ചെറുപ്പക്കാരനാണെന്ന് നമ്മുടെ വി എസ്. അപ്പൊ ഇ എം എസിനെ ജയിച്ചു കഴിഞ്ഞപ്പോ ഇ ഡിക്കാൻ ഒരു വലിയ മാല തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഏതായാലും ജയിച്ചല്ല, മൊത്തത്തിൽ തോറ്റെങ്കിലും ജയിച്ചല്ല ഇ എം എസ്, ചെറിയ ഭൂരിപക്ഷത്തിൽ. അന്നത്തെ കാലത്ത് ആലത്തൂർ കമ്മ്യൂണിസ്റ്റ് കോട്ടയാണ്. മാല ഇടാൻ വന്നപ്പോ ഇ എം എസ് പറഞ്ഞു, ഇത് എന്നെയല്ല നിങ്ങൾ ഇടിയിക്കേണ്ടത്, ആ വിജയരാഘവന് കൊണ്ട് ഇടാൻ പറഞ്ഞു. സത്യത്തിൽ അവനാണ് ജയിച്ചെന്ന് പറഞ്ഞു. അതായത് ഇ എം എസ്. ആ ഗതികേട് ധർമ്മടത്ത് പിണറായി വിജയന് സംഭവിക്കാതിരിക്കട്ടെ എന്ന് ഞങ്ങൾ പറയുന്നു. ഇരുപത്തി ആറിനെ കുറിച്ചാണ് പറയുന്നത്. ഇനി നിങ്ങൾ പിണറായി ത്രീ എന്ന് പറഞ്ഞാൽ അപ്പൊ മനസ്സിലോട്ടേക്കണം, അമ്പത്തേഴിൽ ഇ എം എസ്, അറുപത്തേഴിൽ ഇ എം എസ്, എഴുപത്തേഴിൽ ഇ എം എസ്. ഇതിന് മറുപടി പറഞ്ഞാൽ മതി. താഴെ പറയുമല്ലേ ഇത്, അവിടെ പറഞ്ഞാൽ മതി, ഇത് ഈ സാധനം പറഞ്ഞാൽ മതി. അന്ന് നടന്നത് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആവർത്തിക്കാൻ പോവാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആവർത്തിക്കാൻ പോവാ. ആ പറഞ്ഞത് ഐക്യ ജനാധിപത്യ മുന്നണി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കൊടുങ്കാറ്റ് പോലെ തിരിച്ചു വരും. ഈ അഴിമതിക്കാരുടെ ദുർഭരണക്കാരെ ഈ അധികാര കസേരയിൽ നിന്ന് ആട്ടിയോടിക്കാൻ കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾ തയ്യാറായിരിക്കുകയാണ്, തയ്യാറായിരിക്കുക. അവരെ അവരുടെ പ്രശ്നങ്ങൾ ഞങ്ങൾ പരിഹരിക്കും. ഞങ്ങൾ ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തുക മാത്രമല്ല ചെയ്യുന്നത്. കേരളത്തിലെ ധനസ്ഥിതി നിങ്ങൾ തകരാറിലാക്കിയെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്നുള്ള ചോദ്യമുണ്ട്. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ കേരളത്തിലെ സാമ്പത്തിക സ്ഥിതി ഞങ്ങൾ മെച്ചപ്പെടുത്തും. അതിനുള്ള പദ്ധതികൾ ഞങ്ങൾക്കുണ്ട്. കേരളത്തിലെ ആരോഗ്യരംഗം ഞങ്ങൾ വ്യത്യസ്തമാക്കും. വിദ്യാഭ്യാസ രംഗത്ത് ഞങ്ങൾ മാറ്റങ്ങൾ ഉണ്ടാക്കും. ഞങ്ങൾ മുഴുവൻ രംഗങ്ങളിലും സമഗ്രമായ മാറ്റമുണ്ടാക്കാനുള്ള വലിയ പദ്ധതികളുമായി ജനങ്ങളുടെ മുന്നിൽ അത് അവതരിപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ വരുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ അഴിമതിക്കാരെ ഞാൻ പറഞ്ഞല്ലോ, ആ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. എന്താ കാര്യം? മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയിലേക്ക് രണ്ട് ലക്ഷത്തി രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ വന്നു. ഞങ്ങൾ ആരുമല്ല ആരോപണം ഉന്നയിച്ചു. അത് സർക്കാരിന്റെ ഒരു statutory body income tax tribunal C M R L കമ്പനിയുടെ ഒരു ഇടപാട് നോക്കിയപ്പോ കണ്ടുപിടിച്ച എസ് എഫ് ഐ ഒ അന്വേഷിക്കാൻ പറഞ്ഞു. സത്യത്തിൽ എസ് എഫ് ഐ ഒ അല്ല അന്വേഷിച്ചത്. കാരണം ഇത് മണി ലോണ്ടറിങ് ആണ്. കാരണം ഒരു സർവീസും ചെയ്തു കൊടുക്കാതെ മകളുടെ കമ്പനിക്ക് പൈസ കൊടുക്കും ഈ കമ്പനി. ആ കമ്പനി പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒരു സർവീസും ചെയ്തു തരാം, ഒരു സർവീസും ചെയ്തു തരാതെ ആരെങ്കിലും ജയന്തിന്റെ അക്കൗണ്ടിലേക്ക് പൈസ അയക്കുക? ജയന്ത് ഒരു സർവീസ് ഒരു കാര്യം ചെയ്തു കൊടുക്കാതെ, അതാണിത്. ഒരു കാര്യം ചെയ്തു കൊടുക്കാതെ ആ അക്കൗണ്ടിലേക്ക് സ്നേഹം. രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുമ്പോഴാണ് മകളുടെ കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് വന്നത്. മറുപടി പറഞ്ഞിട്ടില്ല ഇതുവരെ, ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല. അതിനുത്തരം പറഞ്ഞേ മതിയാവൂ. അപ്പൊ അഴിമതിയാണ്, കിട്ടാവുന്ന തലങ്ങളിലെല്ലാം അഴിമതിയാണ്. ലൈറ്റിന്റെ കാര്യത്തിൽ അഴിമതിയാണ്, ഇല്ലേ? മുഴുവൻ കാര്യങ്ങളിൽ അഴിമതിയാണ്. സർക്കാർ ബുദ്ധിമുട്ടുമ്പോൾ, ജനങ്ങൾ ബുദ്ധിമുട്ടുമ്പോൾ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന ഗവൺമെന്റാണ്. പാലക്കാട് ബ്രൂവറി അഴിമതിയാണ്, തൊട്ടടുത്ത അഴിമതിയാണ്. കാരണം പോണ പോക്കിൽ കേരളത്തെ തകർത്ത് തരിപ്പണമാക്കി പോവുകയാണ് ഇവർ. അതുകൊണ്ട് ഈ ദുർഭരണത്തിനെതിരായി, അഴിമതി ഭരണത്തിനെതിരായിട്ടുള്ള നമ്മുടെ പോരാട്ടം, അതിൽ പങ്കാളികളായ നിങ്ങളെ മുഴുവൻ ഞാൻ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട്.